അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നിന്നും ആരംഭിച്ച Olympic Day Run Governor Arif Mohammad Khan flag off ചെയ്തു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിൽ മുഖ്യ അതിഥിയായി. മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ, ഒളിമ്പിക് അസോസിയേഷനിലെ ഭാരവാഹികൾ, കായിക പ്രതിഭകൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കനത്ത മഴയിലും നൂറുകണക്കിന് വിദ്യാർത്ഥികളും പോലീസ്, സിആർപിഎഫ്, ഫയർഫോഴ്സ് സേനാംഗങ്ങളും ഒളിമ്പിക് റണ്ണിന്റെ ഭാഗമായി.